എല്ലാവർക്കും നമസ്കാരം. പ്രിയമുള്ളവരെ, തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, പാറമേൽ പണിത വീട്. എത്ര മനോഹരമായ പ്രയോഗമാണ്, എത്ര കരുത്തുറ്റ ശൈലിയാണത്. എന്താണ് പാറമേൽ പണിത വീട്? അത് നമ്മുടെ വ്യക്തി ജീവിതമാകാം, നമ്മുടെ കുടുംബമാകാം, നമ്മുടെ ഇടവകയാകാം, നമ്മുടെ സമൂഹമാകാം. ഏത് പാറമേലാണ് നാം അവയെ പണിയേണ്ടത്? പാറ കരുത്തിൻ്റെ പ്രതീകമാണ്. ആകാശം മാറും, ഭൂമിയും മാറും. മാറ്റമില്ലാത്തത് ദൈവത്തിൻ്റെ വചനമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം പണിതുയർത്തേണ്ടത് ദൈവവചനത്തിൻ്റെ മുകളിലാണ്. പലപ്പോഴും നമ്മൾ ലോകത്തിൻ്റെ പൊള്ളത്തരങ്ങൾക്കും മേലാണ് നമ്മുടെ ജീവിതവും കുടുംബവും ഒക്കെ പണിയുന്നത്. അതുകൊണ്ട് തന്നല്ലേ അവയൊക്കെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു പോകുന്നത്. തിരുവചനത്തിലൂടെ നമ്മുടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും അവൻ നമ്മളോട് സംസാരിക്കുമ്പോൾ ജീവിക്കേണ്ടുന്ന വഴികൾ അവൻ നമുക്ക് പറഞ്ഞു തരും. തിരുവചനത്തിലൂടെ അവൻ നമുക്ക് സൗഖ്യം പകരുന്നു. അതുകൊണ്ട് രോഗവഴികളിൽ നമ്മെ ബലപ്പെടുത്തുന്നതാണ് നമ്മുടെ ദൈവത്തിൻ്റെ വചനം. തിരുവചനത്തിലൂടെ അവൻ നമ്മെ പുനർനിർമ്മിക്കുന്നു. പലരും നമ്മുടെ ജീവിതം നോക്കി പറയും അവൻ തകർന്നു പോയി എന്ന്. എന്നാൽ ലോകം ഒരുവൻ തകർന്നുവെന്ന് വിലയിരുത്തുമ്പോൾ ആ തകർച്ചയ്ക്ക് നടുവിൽ നിന്ന് നമ്മളെ പുനർനിർമ്മിക്കാൻ കഴിവുള്ളൊരു ദൈവം നമുക്കുണ്ട്. അവൻ്റെ തിരുവചനം നമ്മെ പുനർനിർമ്മിക്കുന്നു. ഒരു ഭക്തൻ എഴുതുന്നു, ignorance of scripture is ignorance of Christ എന്നാണ് പറയുന്നത്. തിരുവചനത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുമ്പോൾ യേശുവിൽ നിന്നാണ് നമ്മൾ അകന്നു പോകുന്നത്. ഒരു പിതാവ് എഴുതുന്നുണ്ട്, reading the Bible provides us with twofold advantage. It instructs our minds and introduces us to the love of God by taking our attention off vanities. ലോകത്തിൻ്റെ പൊള്ളയായ പൊങ്ങച്ചങ്ങളിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ ദൈവസ്നേഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതാണ് തിരുവചനം.
ദൈവവചനം നമ്മുടെ ജീവിതത്തിന് അഷുറൻസാണ്. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ഭക്തി ജീവിതത്തെ, നമ്മുടെ സാമൂഹിക ഇടങ്ങളെയൊക്കെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സമീപിക്കാം. അത് നാളെയല്ല, ഇന്നു തന്നെ നമ്മൾ ചെയ്യണം. ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ കുറിക്കുന്നുണ്ട്, the future starts today, not tomorrow. ഈ നിമിഷം ദൈവം നമുക്ക് തന്ന നിമിഷമാണ്. ഓർക്കുക, build our life with words of God. 119-ാം സങ്കീർത്തനം 41-ാം വാക്യം, യഹോവേ, നിന്റെ വചനപ്രകാരം നിന്റെ ദയയും നിന്റെ രക്ഷയും എങ്കലേക്ക് വരുമാറാകട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ്യ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ലോക ജീവിതയാത്രയിൽ അങ്ങയുടെ വചനം ഞങ്ങൾക്ക് വെളിച്ചമായിരിക്കണമേ. ലോകത്തിൻ്റെ പൊള്ളത്തരങ്ങൾക്ക് മുകളിലല്ല ഞങ്ങളുടെ ജീവിതം പണിയേണ്ടത്. വാക്കുമാറാത്ത കർത്താവിൻ്റെ തിരുവചനം ഞങ്ങളുടെ ജീവിത വെളിച്ചമാകുന്നുവല്ലോ. കരുത്തുള്ള ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുകളിൽ ഞങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾ ഞങ്ങൾക്ക് മേൽ ആഞ്ഞടിക്കുമ്പോൾ, പ്രതിസന്ധികൾ ഞങ്ങൾക്ക് മേലിറങ്ങുമ്പോൾ പ്രത്യാശയായി തിരുവചനം ഞങ്ങൾക്കൊപ്പമുണ്ട്. അവ ഞങ്ങളെ പുനഃസൃഷ്ടിക്കുന്നതാണ്, ഞങ്ങളുടെ മനസ്സിന് കരുത്ത് നൽകുന്നതാണ്, ഞങ്ങളുടെ ജീവിതത്തിന് ബലം നൽകുന്നതാണ്. യേശുവേ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തകർന്നു നുറുങ്ങിയിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളെ പ്രത്യേകമായി ഓർക്കുന്നു. സങ്കടത്തിൽ കഴിയുന്നവർക്ക് ആശ്വാസം കൊടുക്കണമേ. അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. അവിടുത്തെ സൃഷ്ടികളാണ് ഞങ്ങൾ. ഞങ്ങളുടെ കുറവുകൾ തീർക്കാൻ അങ്ങേക്ക് കഴിയും. വിശ്വാസത്തോടെ അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നു. യേശുവെ, ബലപ്പെടുത്തണമേ. തിരുവചനമാകുന്ന പാറമേൽ ഞങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ഒരുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.